Bharatiya Head Load and General Workers Union ബിഎംഎസിന്റെ ജില്ലാ സമ്മേളനവും പ്രകടനവും പത്തനാപുരം തലവൂരിൽ വെച്ച് നടന്നു. സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനം രണ്ടാലമൂട് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് തലവൂരിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കേരള പ്രദേശ് ഹെഡ്ലോഡ് ആൻഡ് മസ്ദൂർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ബാലചന്ദ്രൻ നിർവഹിച്ചു. നാടിന്റെ കാവലാളുകളാണ് ബിഎംഎസ് തൊഴിലാളികളെന്നും പെൻഷനും ശമ്പളവും പോലും യഥാസമയം കൃത്യമായി നൽകാൻ കഴിയാത്തതുമൂലം ലക്ഷക്കണക്കിന് ജനങ്ങൾ ദുരിതമനുഭവിക്കുന്ന വേദനാജനകമായ സ്ഥിതിയിലേക്ക് കേരളത്തെ പിണറായി സർക്കാർ കൊണ്ടെത്തിച്ചെന്നും സമസ്ത മേഖലയിലും സമ്പൂർണ്ണമായും പരാജയപ്പെട്ട ഗവൺമെന്റാണ് പിണറായി ഗവൺമെന്റെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഹെഡ് ലോഡ് ജില്ലാ പ്രസിഡന്റ് എസ് സുന്ദരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ് ലോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കേസരി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. പ്രവർത്തന റിപ്പോർട്ട് ആർ സനിൽകുമാർ അവതരിപ്പിച്ചു. സാമ്പത്തിക റിപ്പോർട്ട് സന്തോഷ് കുമാർ അവതരിപ്പിച്ചു. നാടിനാകെ വിപത്തായി മാറിയ ലഹരിയെ സംബന്ധിച്ച് ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഏരൂർ സുനിൽ സംസാരിച്ചു. കമലാസൻ പ്രമേയവും അവതരിപ്പിച്ചു. ബിഎംഎസ് ദേശീയ സമിതി അംഗം ജയപ്രകാശ്, സംസ്ഥാന സമിതി അംഗം പരിമണം ശശി, ബിഎംഎസ് ജില്ലാ നേതാക്കളായ സജീവ്, ഇളമാട് രാകേഷ്, ഹെഡ് ജില്ലാ ട്രഷറർ അനീഷ് എന്നിവർ പ്രസംഗിച്ചു. Fox TV news, Pathanapuram.